അഭിവാദനം. ഇന്നലെ അന്തരിച്ച പ്രിയകവി എൻ കെ ദേശം രചിച്ച ഒരു ചെറിയ kavitha. ചൊല്ലുന്നത് ശ്രീ കൃഷ്ണൻ കുറൂർ.
എനിക്കു മുമ്പേ പോയവരാരും തിരിച്ചു വന്നില്ലെന്നാലും കരുത്തരാമെൻ കാരണവന്മാർ മരിച്ചു വീണ നിരത്തൂടെ നടപ്പു ഞാനും മമ ലക്ഷ്യം കൈവരിക്കുമെന്നൊരു ഹുങ്കോടെ. എത്തേണ്ടിടമെങ്ങറിവിലവിടേക്കെത്ര കിടപ്പൂ കാതങ്ങൾ. വളവിൽ തിരിവിലിടം വലമുണ്ടാം വഴിനീളെ പ്രതിബന്ധങ്ങൾ. മുൻഗാമികളുടെ വെൺതലയോടുകൾ, കങ്കാളങ്ങൾ, കബന്ധങ്ങൾ, ഉതിരച്ചോലകൾ, മിഴിനീരാഴികൾ, ഊഷരഭൂമികളോരോന്നായി കടന്നു പോകയിടയ്ക്കെങ്ങാനും പിടഞ്ഞു വീഴാം ഈ ഞാനും. കടന്നു പോകെ ഇടയ്ക്കെങ്ങാനും പിടഞ്ഞു വീഴാം ഈ ഞാനും. നിഷ്ഫലമല്ലെൻ നിനവും കനവും നിറവേറായിലുമെൻ ജന്മം. എനിക്കു പിന്നിലുമേറെ പേർ ഈ വഴിക്കു വന്നിടുമീ യാനം തുടർന്നു പോ. ഇല്ലിളവില്ലാ പിന്മടക്കം ഇതിനില്ലവസാനം. വീണ്ടും ഉയിർക്കും പണ്ടു മരിച്ചോർ വീറോടവർ മുന്നേറുമ്പോൾ ചത്തവരല്ലോ ജീവിപ്പോരെ ശക്തി പകർന്നു നയിക്കുന്നു. അനന്തയാത്രയിൽ മുൻപോയവരുടെ ശവം ചവിട്ടിപ്പോവോരേ പിടഞ്ഞു വീഴും പൊഴുതും പൊരുതാൻ പിറന്ന ചാവേർ ചേകോരേ. ഉടൽ വീണാകിലും ഉൾക്കളമുലയാതുയിരാൽ ആഞ്ഞു കുതിപ്പോരെ എതിരിടുമിരുളിൻ കോട്ടയിൽ നിങ്ങളെ എതിരേറ്റാവൂ പുലർവെട്ടം. അരുളുന്നേൻ ഞാനിന്നേ നിങ്ങൾക്കഭിവാദ്യാശീർവാദങ്ങൾ. അരുളുന്നേൻ ഞാനിന്നേ നിങ്ങൾക്കഭിവാദ്യാശീർവാദങ്ങൾ. നിഷ്ഫലമല്ലൻ ജന്മം നേടും നിങ്ങളിലൂടതു സാഫല്യം. നിഷ്ഫലമല്ലൻ ജന്മം നേടും നിങ്ങളിലൂടതു സാഫല്യം.